സെൽ ഫ്ലഫി ആയിട്ടുള്ള ഈ കേക്ക് നമ്മളിപ്പോൾ കാണിക്കുന്നത് ബീറ്ററും ഓവനും വെച്ചിട്ടുള്ളതാണ്. ബീറ്ററും ഓവനും ഇല്ലാതെ സ്റ്റൗ ടോപ്പിൽ ചെയ്തിട്ടുള്ള കുക്കറിൽ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. കമോൺ, റെസിപ്പി പറഞ്ഞുതരാം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് 6 ഇഞ്ചിൻ്റെ ടിന്നിലാണ്. അത്രയാണ് ഗ്രാം അളവുകളും എല്ലാം. അത്രയും ചെറിയൊരു കേക്കാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനാ വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ ബട്ടർ പേപ്പർ ഇടാൻ വേണ്ടിയിട്ട് നീളത്തിൽ ബട്ടർ പേപ്പറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ടിൻ വെച്ചതിന് ശേഷം അതിന് ചുറ്റിലും വരച്ചു കൊടുത്തിട്ടാണ് ഇത്തവണ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. വേറെ രീതിയിലൊക്കെ ചെയ്യുന്നത് നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് പെന്നുകൊണ്ടാണ് ഞാൻ വരച്ചത്. അപ്പോൾ ആ പെന്ന് കൊണ്ടുള്ള മഷീൻ്റെ ഇൻസൈഡ് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കേക്ക് ബേക്ക് ചെയ്യുമ്പം ആ മഷി അതിൽ ചേരാൻ പാടില്ല, അങ്ങനെ കേട്ടോ. ഇനി നമ്മളത് സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് അടിഭാഗത്തും സൈഡ് ഭാഗത്തും നന്നായിട്ടൊന്ന് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ മൈദ തൂവി കൊടുത്താലും മതി കേട്ടോ. എണ്ണ ഇട്ടതിന് ശേഷം അപ്പോൾ ഇതാ ഒരു സൈഡിൽ ലൈൻ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നമുക്ക് മേൽഭാഗം അങ്ങനെ പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതവിടെ സെറ്റാക്കി സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. ശരിക്ക് വേണ്ടത് കേക്ക് ഫ്ലോറാണ്. 80 ഗ്രാം കേക്ക് ഫ്ലോർ. 80 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു അര കപ്പെന്ന് 1 ടേബിൾ സ്പൂൺ റിമൂവ് ചെയ്താൽ കിട്ടുന്ന അളവ്. പക്ഷെ നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ മൈദ കൂടെ എടുത്ത് മാറ്റിയിട്ട് പകരം നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതില്ലെങ്കിൽ മൈദ മാത്രം ഇട്ടാലും മതി, ഒരു കുഴപ്പമില്ല. ഇടുന്ന സമയത്ത് ഒരു കപ്പിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് കളഞ്ഞിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. 80 ഗ്രാമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അര കപ്പ് എന്ന് പറയുമ്പം അതിലും കൂടുതൽ വരും കേട്ടോ. ഓക്കെ, അത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്, അരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. വേറെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒരു സംഭവം ഈ കേക്കിൽ ഉണ്ടാക്കുന്നില്ല, ചേർക്കുന്നില്ല. ഇനി നമുക്ക് വേണ്ടത് യോഗേർട്ട്. യോഗട്ട് സത്യം പറഞ്ഞാൽ പ്ലെയിൻ യോഗട്ട് എടുക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. പക്ഷെ എനിക്ക് കിട്ടിയില്ല. എത്ര നോക്കിയിട്ടും എനിക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ളത് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനാകെ 30 രൂപയാണ് വരുന്നത്. ഇത് 100 ഗ്രാമിൻ്റെ ഒരു ചെറിയൊരു പാക്കാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നൊരു സംഭവമാണിത്. ഐസ്ക്രീം പോലെ കുട്ടികൾക്ക് വാങ്ങി പറ്റിക്കാൻ, ഞാൻ എൻ്റെ മോളെ പറ്റിക്കുന്നൊരു സാധനം കേട്ടോ അത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലെയിൻ യോഗേർട്ട്, ഫ്ലേവേർഡ് അല്ലാത്തത്. അഥവാ ഇനി ഫ്ലേവേർഡ് ആണെങ്കിൽ വനില വാങ്ങിയാൽ മതി കേട്ടോ. അത് നമുക്ക് വേണ്ടത് യോഗട്ട് ശരിക്കും നമുക്ക് വേണ്ടത് 60 ഗ്രാമാണ്. 60 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു കാൽ കപ്പോളം വരും കേട്ടോ. അപ്പോൾ നമ്മളത് കാൽ കപ്പിൽ അളന്നെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി യോഗട്ടിനെ നമുക്ക് കഴിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ്, സാലഡെല്ലാം ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് യോഗട്ട്. എനിക്ക് പൊതുവേ എല്ലാ ഫ്ലേവറൊന്നും ഇഷ്ടമല്ല, ചില ഫ്ലേവർ എനിക്കിഷ്ടമാണ്. ഇതെന്താണ്, പീച്ചാ? ആ, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ യോഗട്ട് എടുത്ത് ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 30 ഗ്രാം ഓയിലാണ്. 30 ഗ്രാം ഓയിൽ എന്ന് പറയുന്ന സമയത്ത് അത് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. ഞാൻ ഗ്രാം അളവും ടേബിൾ സ്പൂൺ അളവും കപ്പളവും ഒക്കെ പറയുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒലീവ് ഓയിൽ, ബദാം ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയാണ്. അത് നല്ലോണം പിഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കയ്യിലിട്ട് ഉരുട്ടുന്നുണ്ട് കേട്ടോ. അല്ലാതെ അതിൻ്റെ മെഷീൻ വെച്ചിട്ടെടുക്കുമ്പോൾ പിന്നെ അത് കഴുകാൻ നിൽക്കണ്ടേ, അപ്പോൾ ആ സാധനമല്ലേ ഞെക്കി പിഴിയുന്ന സാധനം, അത് കഴുകാൻ നിൽക്കണ്ടേ, എന്തിനാ ഇരട്ടിപ്പണി. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്കൊരു പകുതി നാരങ്ങ തന്നെ ഒരു 2 ടീസ്പൂണാണ് നമുക്ക് ലെമൺ ജ്യൂസ് വേണ്ടത്. അതായത് 10 മില്ലി. അപ്പോൾ 2 ടീസ്പൂൺ കുരു കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കുരു മാത്രം കളഞ്ഞാൽ പോരാ, ഇതിൻ്റെ അല്ലികളൊന്നും അതിലേക്ക് വീഴണ്ട. നീര് മാത്രമായിട്ട് 2 ടീസ്പൂണാണേ, മാറിപ്പോയോ ഞാൻ പറഞ്ഞത്. ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാവരും ഒരുപോലെ സംയോജിക്കും വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്തത് പടി ചെയ്യുന്നത് ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യുന്നുണ്ട്. 200 ഡിഗ്രി സെൽഷ്യസിൽ താഴത്തെ കോയിൽ മാത്രം ഓണാക്കിയിട്ട് സമയം നോക്കുന്നില്ല, നമ്മൾ കേക്ക് അപ്പം ചെയ്ത് തീരുമോ അപ്പോൾ കൊണ്ടുപോയി വെക്കും, അത്ര തന്നെ. ഇനി നമുക്ക് വേണ്ടത് 3 കോഴിമുട്ടയാണ്. അത് എഗ് യോക്കും എഗ് വൈറ്റും നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ടതുണ്ട്. സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും മഞ്ഞയുടെ ഒരു തുള്ളി പോലും ഇതിലേക്ക് വീഴണ്ട കേട്ടോ, പണി കിട്ടും. 3 മുട്ടയുടെ മഞ്ഞയും വെള്ളയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് എടുത്തു വയ്ക്കാം. ഇനി നമുക്ക് വേണ്ട പഞ്ചസാരയുടെ അളവ്, അതായത് എത്രയാണോ ഫ്ലോർ എടുത്തിട്ടുള്ളത് അത്ര തന്നെ വേണം പഞ്ചസാരയും. അതായത് അര കപ്പിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് റിമൂവ് ചെയ്തതിന് ശേഷം പൊടിച്ചു വെച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും പറയും പോലെ തന്നെ മുട്ടയുടെ വെള്ള ഒരു പത ബബിൾസ് വരുമ്പോഴല്ല കേട്ടോ പഞ്ചസാര ചേർക്കേണ്ടത്. ബബിൾസും പോയതിന് ശേഷം ഒരു ക്രീമി ആവും. ക്രീമി വെച്ചാൽ ഐസ്ക്രീം തണുത്ത് പോയ ഒരു രൂപത്തിലേക്ക് അങ്ങനത്തെ ഒരു ടെക്സ്ചറിൽ എത്തുമ്പോഴാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. 3 തവണയായിട്ട് ഭാഗിച്ച് ഭാഗിച്ച് ഇങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫുൾ സ്പീഡിലിട്ടാലും ഏത് സ്പീഡൊന്നും പ്രശ്നമില്ല, ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ഈ മുമ്പത്തെ കേക്കിലൊക്കെ ചെയ്ത പോലെ നല്ല ഹാർഡായിട്ടുള്ള സ്റ്റിഫല്ല കിട്ടേണ്ടത്, സോഫ്റ്റ് പീക്സാണ് കിട്ടേണ്ടത്. ഇതാ ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റ് ആടി കളിക്കുന്നുണ്ടോ. മറ്റേത് നമ്മൾ വിപ്പിംഗ് ക്രീം പോലെ നല്ല ഹാർഡാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ നിപ്പാണ് ആരടാന്ന് ചോദിച്ചിട്ട്. അങ്ങനെയൊന്നും നിൽക്കണ്ട കേട്ടോ, ഇതൊരു പാവം കേക്കാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിഫ് പീക്സ് നല്ല സോഫ്റ്റ് ആയിരിക്കണം. പീക്സ് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ ഈ ബീറ്റർ ഇങ്ങനെ പൊക്കി കാണിച്ച സമയത്ത് ഒരു ഇത് വന്നില്ലേ, അതന്നെ. അങ്ങനെ ആയതിനു ശേഷം നമ്മൾ ഓരോരോ മുട്ടയുടെ ഉണ്ണികളെ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കും. പിന്നെ ബീറ്റർ വേണ്ട, ബീറ്റർ മാറ്റി വെച്ച് പിന്നെ നമ്മൾ സ്പാച്ചുലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ഫ്ലോർ ഒറ്റയടിക്ക് തന്നെ ഇടുന്നുണ്ട് കേട്ടോ, അരിപ്പയിലൂടാണ്, അതുകൊണ്ട് പേടിക്കണ്ട. അത്രയല്ലേ ഫ്ലോറൊക്കെ വരുന്നുള്ളൂ, ഒരു കപ്പൊന്നും ഇല്ലല്ലോ.
എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലംസ്, അതായത് കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്ത് പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും മൈദ. അതിനെല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് നടുവിലേക്ക് കൊണ്ടുപോയി ആഴത്തിൽ അടിത്തട്ടിൽ തൊട്ട് മേലോട്ട് വന്ന് കളരി മുറകളൊക്കെ പറയും പോലെ ഉണ്ട്. എന്നിട്ടിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് മിക്സ് ആവും. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ വേറൊരു സംഭവം മിക്സ് ചെയ്ത് വെച്ചില്ലേ, യോഗട്ട്. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം കുറച്ചെടുത്ത് ചേർത്തൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമ്മളിത് മൊത്തത്തിൽ എഗ് വൈറ്റിൻ്റെ മിക്സിലേക്ക് ചേർക്കുക. അപ്പം എളുപ്പത്തിൽ മിക്സിംഗ് ഒക്കെ നടക്കും. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആ ഓയിൽ മിക്സ് ഇങ്ങോട്ടേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലഫിനെസ് നഷ്ടപ്പെട്ടു പോകും. ചേർക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചെടുത്ത് അങ്ങോട്ട് കൊടുത്ത് പിന്നെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്ന് കല്യാണം നടത്തും പോലെ അല്ലേ. എനിക്ക് എന്തൊക്കെയാണ് തോന്നുന്നത് ഭഗവാനെ. അപ്പോൾ അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് വെച്ച് ബാറ്റർ റെഡിയായി. ഇനി നമ്മൾ നേരത്തെ ടിന്നൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ബാറ്റർ ഇതങ്ങനെ ലൂസായിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാത്തത് ഭയങ്കര ഫ്ലഫി ആയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക പഞ്ഞി പോലെ അങ്ങനെയാണ് ഉണ്ടാവുക. ഇതങ്ങനെയല്ലേ, ഇത് കുറച്ച് ലൂസാണ്. അപ്പോൾ ഞാൻ കേക്ക് ടിന്ന് തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എൻ്റെ തുണിയെല്ലാം വാവ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഒരു ബുക്കിന് മേലെ വെച്ചിട്ട്, കിച്ചൺ ഡയറീൻ്റെ മേലെ വെച്ചിട്ടാണ് ഞാൻ ടാപ്പ് ചെയ്യുന്നത്. മൂന്നേ മൂന്ന് തവണയാണ് ടാപ്പ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ടൂത്ത് പിക്ക് വെച്ച് ഞാനൊരു ചിത്രപ്പണി നടത്തിയിട്ടുണ്ട്. ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുത്തിട്ടുണ്ട്, എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഓവനിലേക്ക് വെച്ചതിന് ശേഷം 160 ഡിഗ്രി സെൽഷ്യസിൽ കറക്റ്റ് 30 മിനിറ്റാണ് ബേക്ക് ചെയ്തത്. 30 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പം കറക്റ്റ് ബേക്കായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. കാരണം ഇത് ഫ്ലേവേർഡായിട്ടുള്ള ഇതാണല്ലോ, യോഗട്ടാണല്ലോ ഞാൻ ചേർത്തത്. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ് എനിക്ക് പുറത്ത് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഫ്ലേവേർഡ് അല്ലാത്തത് ചേർക്കുന്നതാണ് കേട്ടോ എനിക്ക് ടേസ്റ്റ് വൈസ് ഇഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്ലേവർ ഉള്ളത് ചേർത്ത് നോക്കിയത്. ചിലപ്പം ഈ ഒരു ഫ്ലേവർ ആയതുകൊണ്ടാണോ എന്നെനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ കേക്കിനെ പുറത്തെടുത്ത് ചൂട് തണിയുന്നതിൻ്റെ മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ആ ബട്ടർ പേപ്പർ പിടിച്ച് പൊക്കിയെടുത്തിട്ട് കേക്കിനെ മോൾഡിൽ നിന്ന് ഡിമോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം സൈഡൊക്കെ മൊരിഞ്ഞ് കളറ് മാറി പോകണ്ടല്ലോ, അതൊരു സുഖം ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ കേക്കിനെ പുറത്തെടുത്ത് വെച്ചാൽ എനിക്കതിനെ കുറച്ച് തള്ളി നോക്കണം, ഉന്തി നോക്കണം, കുത്തി നോക്കണം, പ്രസ് ചെയ്ത് നോക്കണം. അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. എനിക്ക് ആ കേക്കിൻ്റെ അതിങ്ങനെ ആസ്വദിക്കുകയാണ് ഞാൻ. അതിൻ്റെ ആ ഫ്ലഫിനെസ് ഉണ്ടല്ലോ, നമ്മൾ തട്ടിക്കൊടുക്കുമ്പം ഗുണ്ടുമണിയൊക്കെ ഇങ്ങനെ ഇളകുന്ന മാതിരി നല്ല രസമാണ്, നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ നമ്മളെ കേക്കൊക്കെ സെറ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഹെൽത്തിയാണ്. വാനില എസൻസ് പോലും നമ്മൾ ചേർത്തിട്ടില്ല, ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടില്ല. എല്ലാം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ചേർത്തത്. എന്താ ഉള്ളത്? മൈദ, പഞ്ചസാര. പിന്നെ പഞ്ചസാരയ്ക്ക് നിങ്ങൾക്ക് ബ്രൗൺ ഷുഗർ ചേർക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ പൊടിച്ചിട്ട് ചേർക്കണമെന്നേ ഉള്ളൂ. അതുപോലെ എല്ലാം വെച്ചിട്ട് മുറിക്കുന്ന സമയത്ത് ഒന്ന് നോക്കണം കേട്ടോ, അതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടോ. അങ്ങനെ എന്താ പറയുക, അത്രയും ന്യൂ ബോൺ ബേബീസിനെ പോലെ കെയർ ചെയ്തിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ അപാരമായ ടേസ്റ്റോ അങ്ങനെ അഡിക്റ്റായി പോകുന്ന ടേസ്റ്റോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. കഴിക്കുന്ന സമയത്ത് നമ്മൾ അമേസിങ് എന്നൊന്നും പറയാൻ മാത്രമുള്ള ടേസ്റ്റൊന്നുമല്ല, നോർമൽ ടേസ്റ്റാണ്. നോർമലല്ല, സാധാരണ സ്പഞ്ചല്ല കഴിക്കുമ്പം തോന്നുക. വായിലിടുമ്പോൾ അങ്ങ് അലിഞ്ഞു പോവും, അപ്പടി അങ്ങ് ഇറങ്ങിപ്പോവും. ചെറിയൊരു പുളിപ്പും ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം മധുരമൊക്കെ അത്രയും കുറച്ചല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയത്, അടിപൊളിയായിട്ട്. ഈ ബേക്കിംഗ് പൗഡറൊന്നും ചേർത്തില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ കുട്ടികൾക്ക് ഡെയിലി ഉണ്ടാക്കി കൊടുത്താലും കുഴപ്പമില്ല, അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ വെച്ചാൽ, യോഗട്ട് കേക്ക് എല്ലാവർക്കും ഒരുപോലെ ആണോ എനിക്കറിയില്ല അത്, പക്ഷേ എനിക്കിഷ്ടമാണ്. നല്ല എന്താ പറയുക, അതിൻ്റെ ആ ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ടേസ്റ്റിനേക്കാളും ഇതിൻ്റെ ടെക്സ്ചറാണ്. നമുക്ക് കയ്യിൽ പിടിക്കുമ്പം തന്നെ വായിലിടാൻ <laughs> ഭയങ്കര ടെൻഡൻസി ആയിരിക്കും. പക്ഷേ അങ്ങനെ ഹാവ് വാവ് അങ്ങനെ പറയുന്നൊരു ടേസ്റ്റ് അല്ല കേട്ടോ, ഒരു മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു കേക്ക്. പക്ഷേ ഇതിൻ്റെ സോഫ്റ്റ്നെസ്സും വായിലിടുമ്പോൾ ആ ഒരു ചവയ്ക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, അതാണ് ഇതിന് നമ്മൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം. അത് നല്ല രസമാണ് നമുക്ക് വായിലിട്ടിട്ട് ഇതിങ്ങനെ അലിഞ്ഞിറങ്ങുന്നത് അനുഭവിക്കാനൊരു സുഖമാണ്, ടേസ്റ്റ് അറിയുന്നതിനേക്കാൾ കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും പറയണേ. ഇത് പിന്നെ ഞാനിപ്പോൾ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ അയ്യോ ഇതിനി ട്രൈ ചെയ്യണ്ട ടേസ്റ്റ് ഇല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ അടിപൊളി കേക്കൊക്കെ വേറെ ചെയ്തില്ലേ, അതിനെ അപേക്ഷിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഫീഡ്ബാക്ക് തരാൻ മറക്കല്ലേ, മറന്നാൽ ഞാൻ പിണങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെ ബേക്കിംഗ് ക്ലാസ്സൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട് പിന്നാലെ തന്നെ. വീട്ടിൽ ചില അസുഖ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.